ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം ടൗണിലുള്ള മനോഹരമായ ഒരു 2 നില വീടിൻ്റെ വീഡിയോ ആണ്. ഇത് 20 സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. 3000 സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ അളവ് വരുന്നത്. റിനോവേഷൻ ചെയ്തെടുത്ത മനോഹരമായ ഒരു വീടാണിത്. പൊൻകുന്നം ടൗണിൽ നിന്ന് 500 മീറ്ററും KK റോഡിൽ നിന്ന് 100 മീറ്ററുമാണ്, കാഞ്ഞിരപ്പള്ളി റോഡിൽ നിന്ന് 100 മീറ്ററുമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. വീടിൻ്റെ അകമൊക്കെ മനോഹരമായിട്ട് ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നു. അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. ഒരു ആധുനിക വീടിന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഈ വീട്ടിൽ ഒരുക്കിയിരിക്കുന്നു. 2 റോഡിൻ്റെ സൗകര്യമുള്ള മനോഹരമായ ഒരു വീടാണിത്. 4 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. 3000 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ട് റിനോവേഷൻ ചെയ്തെടുത്തിരിക്കുന്ന ഒരു അടിപൊളി വീടാണിത്. പൊൻകുന്നം ടൗണിൽ കിണർ വെള്ളമുണ്ട്. ഇതാണ് കിച്ചൺ വരുന്നത്. നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന കിച്ചണാണ്. പൊൻകുന്നം ടൗണിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കാഞ്ഞിരപ്പള്ളി റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി മനോഹരമായൊരു വീടാണ്. ഇതിന് 1.25 കോടി രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഇവിടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. താഴെ 2 ബെഡ്റൂമാണ്, ബാത്റൂം അറ്റാച്ച്ഡ്. മുകളിൽ നല്ലൊരു ബാൽക്കണി, നല്ല വ്യൂ ഉള്ള നല്ലൊരു പോസിറ്റീവ് എനർജി ഉള്ളൊരു വീടാണിത്. രണ്ട് സൈഡിലും ടാറിങ് റോഡുണ്ട്. മുറ്റമെല്ലാം മണൽ വിരിച്ച് നല്ല ഭംഗിയാക്കിയിരിക്കുന്നു. വാതിലും ജനലുമൊക്കെ തേക്കിൻ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. മുകളിലും 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. പൊൻകുന്നം ടൗണിൽ മനോഹരമായൊരു വീട് നോക്കുന്നവർ ബന്ധപ്പെടുക.